ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ട്രാവലിങ്ങിൻ്റെ രണ്ടാം ദിവസമായി. അപ്പോൾ രാവിലെ നമുക്ക് ഡ്രസ് ചേഞ്ചിങ് ഒന്നും പറ്റാത്ത കാര്യമാണ്. അപ്പോൾ രാവിലെ നമ്മൾ ടിഫിനൊക്കെ ട്രെയിനിൽ നിന്ന് വരുന്ന കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. പിന്നെ ഉച്ചക്ക് നമുക്ക് കിട്ടാൻ വഴിയില്ല. കിട്ടാത്ത സ്ഥലത്താവുമ്പോൾ എന്ത് ചെയ്യണം, ഇതേമാതിരിയൊക്കെ പച്ചക്കറിയൊക്കെ വെച്ച് കിട്ടണത് വെച്ച് തിന്നണം. അപ്പോൾ എന്തായാലും നമ്മൾ ബ്രെഡൊക്കെ ഇവിടുന്ന് വാങ്ങി സേഫ്റ്റിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. വെജിറ്റബിൾ, തക്കാളി ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ടൊരു സാലഡ് ഉണ്ടാക്കി കഴിക്കാം അല്ലേ?
ஆ, கையில் கட் பண்ணாத, கட் பண்ண.
இதுல இதே கட் பண்ணுது.
சரி, சீக்கிரம் சமையல் செய்.
பசிக்குது, பசியில இருக்கோம் நாங்களாம்.
ட்ரெயினில் ஒரு ஹோட்டல் ஆரம்பிச்சிரு சோபி.
நாங்களாம் பசியில இருக்கோம். சும்மா ஹோட்டல் மாதிரி ரெடி பண்ணிருக்கு.
எதுவுமே கிடைக்கல இங்கே, என்ன பண்ணுறது?
அதான் தண்ணி பச்சை
காலையில் ஒரு சப்பாத்தி சாப்பிட்டோம் பாரு, எப்படி?
நல்லாவே இல்லை அந்த சப்பாத்தி.
ആലു ചപ്പാത്തി, പന്നീർ ചപ്പാത്തി,
சப்பாத்தி இல்லை, பரோட்டா. இந்த ஊரில் சப்பாத்தி தான் பரோட்டா, ஆலு பரோட்டா.
பன்னீர் பரோட்டா நான் சாப்பிடவே இல்லை.
நீ சாப்பிட்டியா?
நான் நான் சாப்பாடு தான் சாப்பிட்டேன். சாப்பாடு என்ன வெந்தவே இல்லை அவங்க கொடுத்த சாப்பாடு.
சனா தூங்குதா?
Don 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 Don.
Salad ready. പറ, ഒരു സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് ബാക്കി കട്ട് ചെയ്തത്. അതിൻ്റെ കൂടെ നമുക്ക് സൈഡ് ഡിഷ് എന്ന ഗുലാബ് ജാം, ഗരം ഗരം ഗുലാബ് ജാം, ഗരം ഗരം ചൂടാണ് ഗുലാബ് ജാമാ.
கரம் கரம் குலாப் ஜாமுன் ஒரு பிளேட் இருபது ரூபா. ஆ,
എത്ര പീസ്? നാലാ?
நாலு பீஸ் இருபது ரூபா.
നമ്മളവിടെ എവിടെ ഒരു ഗുലാബ് ജാം പീസ് നല്ല വീട്ടിലത്തെ നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ് ഉള്ള ഗുലാബ് ജാം.
இங்கே கம்மி, நல்லா நல்லா சூடாக இருக்கும். ம்,
ദപ്പ പത്തിയ കലക്കാൻ എന്താ അത്?
அப்புறம்
ம், முடிச்சிட்டியா அந்த அந்த இதை ஸ்நாக்ஸை?
സീറ്റാണോ അല്ല ഇതാണോ എന്നറിയില്ല. ട്രെയിനിന്റെ
முடிச்சியா?
சரி சரி பண்ணிக்கலாம்.
സിംഗ് ഓട്ടിച്ചു വിടും നമ്മളെ.
இன்னும் செய்யணும்.
க்ளீன் பண்ணல, அந்த டிஷ்யூ பேப்பர்லாம் இருக்குல்ல.
തൈരൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തൈരാണിതാ.
இங்கெல்லாம் சரி வராது, நம்ம ஊர் தயிர் மாதிரிலாம் வராது.
നല്ല പുളിച്ചിട്ട് നല്ല ടേസ്റ്റാ இருக்கு തൈര്.
ஹட்சனில் காலையில் சாப்பிட்டதுக்கு எவ்வளோ பரவாயில்ல இப்போ. அது என்னது, ஆலு புரோட்டா, பன்னீர் புரோட்டான்னு
ചപ്പാത്തി, മീൽസ്. ഇതെന്നാ വരുമല്ല ഐസ് കട്ടി അയച്ചാ എന്താ വരുത്?
அது கட்டி ஆயிடுச்சு குளிருக்கு. அதுவும்
வருது வருதே.
எங்க வருதா?
சாக்லேட் ஃப்ளேவர், சாக்லேட் சீரா,
ம்
சாக்லேட் சீரா மாதிரி இருக்குது.
சீரா
முதல்ல முதல்ல நாங்கள் நானும் ஷனாவும் டேஸ்ட் பண்ணி பார்க்குறோம்.
விட்டு அந்த இதுங்க கத்தி, ஒரு கத்தி வச்சிருந்தேன் டோஸ்டர்ல.
எங்கடா கத்தி?
அப்படியா? இங்க இருக்கு. ம்
ഹാപ്പി இன்னைக்கு ക്രിസ്മസ് അല്ലേ?
ம்
கிறிஸ்மஸ் சாண்ட்விச்.
അപ്പൊ ന്യൂ അപ്പൊ ക്രിസ്മസിന് യാ
ஹாப்பி பர்த்டே கிறிஸ்மஸ்.
ம்,
കടയിൽ നിന്ന് ഇതൊക്കെ വാങ്ങി തിന്നണം. നാമളെ ചെയ്ത് നമ്മളെ തിന്നോ. എന്താ അപ്പൊ സാൻഡ്വിച്ച് റെഡി ഇതാ.
கொடு, நான் சாப்பிட்றேன்.
ചൂടാണോ സൂയാണ് സാൻഡ്വിച്ച്.
கொடு, நான் சாப்பிட்றேன்.
ബ്രെഡ് ടോസ്റ്റ് ചെയ്യുന്ന സാധനം മാത്രമല്ല ഇവിടെ ഇല്ലാത്തുള്ളൂ, ബാക്കിയൊക്കെ ഉണ്ടതാ. പട്ടിണി ഇല്ലാതെ കൊണ്ടുപോകുന്നുണ്ട്. ഓരോരോ സ്റ്റേഷനിൽ വ്യത്യാസം വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. ഇതാ ഡൊമിനോസ് പിസ്സ. ഓർഡർ ചെയ്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ, കൊണ്ടുവന്ന് വെക്കുന്നതാണ്.
அவங்களே கொண்டு வந்து வைக்கிறேன். சூடாக இருக்குல்ல.
ഡാഡ് ഓഫ് ബഫ നാല് പീസ് അല്ലേ? ഓർഡർ பண்ண அவங்க ജി എസ് ടി അത് ഇതെല്ലാം சேர்ந்தானே വരും. ഇതും അപ്പൊ അങ്ങനെ ഇന്നത്തെ ഈവനിങ് സ്നാക്സും അല്ല, ഉച്ചക്കത്തെ സ്നാക്സാണ്. ഇത് ഇത്ര നേരം ഏസിയുടെ ഉള്ളിൽ ഇരിക്കുമ്പോ ടെമ്പറേച്ചറും അറിയണില്ല, ഒന്നും അറിയണില്ല. പുറത്ത് വന്ന് ഡോറ് തുറന്നപ്പോ തണുത്തിട്ട് എന്തല്ലേ, എങ്ങനെ ട്രെയിൻ ഇറങ്ങി ഇവിടുന്ന് ഇറങ്ങുമ്പോഴേ സ്വെറ്റർ ഇടേണ്ടി വരുമോ?
மைனஸ் ஒன்பது டிகிரியா? மைனஸ்
മൈനസ് ഒമ്പതാ? മൈനസ് ഒമ്പത് റൊമ്പ കമ്മിയാ. അയ്യോ റൊമ്പ തണുപ്പുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മള് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളിപ്പോ ഏകദേശം ഒരു എട്ടര എട്ടേ മുക്കാലായോ? എട്ടേ മുക്കാല് എട്ട ഒരു പത്തേ മുക്കാലിന് നമ്മള് അജ്മീരിൽ പോയി ഇറങ്ങും കേട്ടോ. അവിടെ നമ്മൾ നടന്നിട്ട് വേണം നമുക്ക് പോകണം. ഏകദേശം നമ്മുടെ റെയിൽവേ സ്റ്റേഷനും പള്ളി കുറച്ച് നടക്കാനുള്ള ദൂരമാണ്. നടന്നു പോകുമ്പോ നാല് കൂടെ ചുറ്റി അടിച്ചിട്ടൊക്കെ കണ്ടിട്ട് പോകുമ്പോ ഓട്ടോയിൽ പോകുമ്പോ ഭയങ്കര ക്രൗഡായിരിക്കും. കൊണ്ട് നമ്മള് പോവാൻ കഷ്ടമാണ്. അപ്പൊ നമ്മള് ബാഗ് പിടിക്കാൻ ആൾക്കാരുള്ളവരുണ്ട്, അവരവരുടെ ബാഗ് അവരവരെ പിടിച്ചിട്ട് പതുക്കെ പോയിക്കോളും. അപ്പൊ ഇന്നലെയൊക്കെ നമ്മൾ ഫുഡ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കഴിച്ചു. ഇന്ന് നമ്മള് ബ്രെഡും സാലഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ചു. പിന്നെ ചെറിയ ചെറിയ കണി കണ്ട ഫ്രൂട്ട്സുകൾ അത് ഇതൊക്കെ. പാനി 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 രണ്ടു ദിവസം കൊണ്ട് ഹിന്ദി വേണം തോടാ പാനിയാ. വെറുതെ വെറുതെ പറഞ്ഞാണ് പാനി പാനി പറഞ്ഞപ്പോ എന്നെ തിരിഞ്ഞു നോക്കിട്ട് പാനി പാനി കൊണ്ട് പോണ്. അപ്പൊ രണ്ടു ദിവസം കൊണ്ട് ഹിന്ദിയൊക്കെ പഠിച്ചു. സന നഹി മാലു ആ ഒരു ഡയലോഗ് സന പഠിച്ചു വെച്ചുവിടും. അപ്പൊ അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു ട്രെയിൻ തന്നെ കുറച്ച് ലോങ് ഉള്ളതാണ്. മണിക്ക് നമ്മൾ അജ്മീർ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇതുവരെക്കും സ്വെറ്റർ ഇടാതെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് സ്വെറ്റർ ഇട്ടിട്ട് ഫുൾ സെറ്റപ്പിൽ വേണം നടക്കണമെങ്കിൽ. അപ്പൊ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടോറിക്ഷന്റെ വേണ്ടെന്ന് ആവശ്യമില്ല. നമുക്ക് ഏകദേശം എല്ലാവരും പോയവർക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. അജ്മീർ ജംഗ്ഷനും പള്ളിയും ഏകദേശം നടക്കാനുള്ള ദൂരമൊക്കെ തന്നെയാണ്. പക്ഷെ ക്ലൈമറ്റ് ഭയങ്കര മോശമാണല്ലേ, ഭയങ്കര തണുപ്പാണ്.
மோசம்.
അതിനേക്കാട്ടിലും നാളെ തന്നെയാണ് ഇവിടുന്ന് നടക്കുമ്പോഴാണ് ക്രൗഡ്. അവിടെ തന്നെ ജംഗ്ഷനിലെ ഒരുപാട് ക്രൗഡ് ഉണ്ട്. ഈ ലാസ്റ്റത്തെ ദിവസം അടുക്കും തോറുമാണ് ഒരുപാട് ക്രൗഡ് ഉണ്ടാവും. എപ്പോഴും രണ്ട് പ്രാവശ്യം നമുക്കൂടെ ചെക്കിങ് ഉണ്ടായിരുന്നു അല്ലേ, ടിക്കറ്റ് ഒക്കെ ചെക്കിങ് ആക്കിയിട്ടേ വിടുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും നടന്നിങ്ങനെ നീങ്ങാം അല്ലേ, വാ പോവാ.
வாசனா போ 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 போ.
இந்த பக்கம் வா, அதில் உருட்டிட்டு போகணும்ல, எப்படி உருட்டிட்டு போவ? தூக்க முடியாது.
வாங்க போலாம். இதுல தானே போனோம்.
இதுலயே போனவா நீ? சார்
கிரௌடு பாரு, வளவா இது எல்லாம் கையில எல்லாம் கையெல்லாம் குளிருது. கையில கையில இங்கதான் மறக்கணும்.
ஆஹா, இந்தா, இப்படியா?
கையில ஒரு கிளவுஸ் வாங்கி போட்டுடலாமா?
ம்
ஆ வேலைக்காவா? அப்ப முகத்தினோ?
போடா,
ஆ கை இப்படி போட்டுக்கோ. കൈ അവിടെ വെച്ച കൈ ഇതിന്റെ ഉള്ളിലുണ്ട് പറഞ്ഞാ. ഐസ് വെച്ച് ഒരേ മാതിരി പോണോ?
வந்துட்டோம்.
வந்துட்டோம். எப்படி போறதுங்க பாரு ரோட்ல. ஏய் தொடாத,
ரோடு ஃபுல்லாக இருக்கு.
போலாமா?
போங்க போங்க
അപ്പൊ നമ്മൾ റൂമൊക്കെ എടുത്ത് റൂം ലഗേജൊക്കെ ഇറക്കി വെച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ആ അവിടെ ആ സമയത്ത് നമുക്ക് ഒന്നും എടുക്കാൻ പറ്റില്ല, ക്രൗഡ് ജാസ്തി, ക്രൗഡ് അധികമായത് കാരണം ഇപ്പൊ തന്നെ ഒരുപാട് ക്രൗഡ് അധികമാണ്.
பின்னாடி பாருங்க.
போ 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 போ.
ஆ?
ம் எல்லாம் நாளைக்கு பார்த்துக்கலாம் வா.
ഇതെല്ലാം പർച്ചേസ് എല്ലാം നാളെ. നമ്മളിപ്പോ വന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു.
ஆ
ചിക്കൻ സൂപ്പ്
பாரு, நெருப்பு காயறாங்க. ஸோ பக்கத்தில் தொட்டுக்கோ, சூடு மட்டும் எடுத்துக்கோ. இப்படி இப்படி பண்ணுறா, இப்படி இப்படி. கேம்ப் ஃபயர் தான்.
ഈ രണ്ട് മണിയിലെ രണ്ടര രണ്ടരയാ
ரெண்டரை.
ഇവിടെ വന്ന സമയം പോണത് അറിയില്ല. അപ്പൊ നമ്മളങ്ങനെ വരുന്ന വഴിയില് ഇവർക്ക് മുന്നേ വയറ് നിറഞ്ഞിട്ടില്ല, അവർക്ക് ചൂടായിട്ട് നൂഡിൽസ് ഉണ്ടാക്കി വിൽക്കുണ്ടായിരുന്നു. അപ്പൊ നമ്മളങ്ങനെ ഇതേപോലെ രണ്ടാൾ നൂഡിൽസ് തിന്നതാ. ഈ തണുപ്പത്ത് നല്ല ചൂടുള്ള കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മിയാസാ. തണുത്തിട്ട് കൈ ഏതില്ല നോക്കിയൊക്കെ സ്വട്ടുണ്ട് പോയി.
ம், நல்லா இருக்காப்பா? நல்லா இருக்கா?
അടുത്ത പോലെയും നല്ല ഒരു പ്രശ്നങ്ങളില്ലാണ്ട് നമ്മൾ അങ്ങനെ അജ്മീറിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് എന്തായാലും നമുക്ക് പള്ളിയുടെ ഉള്ളിൽ കയറാൻ പറ്റില്ല. നമ്മൾ രാവിലെ ഫ്രഷൊക്കെ ആയി ഒന്ന് ഉറങ്ങി എണീറ്റ് രാവിലെ കുട്ടികളെ കൊണ്ടുപോകാൻ വിട്ടാണ്. ഈ സമയത്ത് പോയാൽ ഭയങ്കര ക്രൗഡ് അധികമാണ്. രാവിലെ ആകുമ്പോൾ വല്ലാണ്ട് ഉണ്ടാവൂല. അപ്പൊ ഇനി പോയി ഒന്ന് ഉറങ്ങി എണീറ്റ് നല്ല ഫ്രഷ് ആയിട്ട് നമ്മൾ പള്ളിക്ക് പോകും. അതിന് ശേഷം ബാക്കിയുള്ള പർച്ചേസും അത് ഇതൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മൾ ഏകദേശം ഒരു മൂന്ന് ദിവസം അവിടെ ഉണ്ടാവൂലേ? നമ്മൾ മൂന്ന് ദിവസമാണ് കണക്ക്. ആ മൂന്ന് ദിവസം നമ്മൾ അവിടെ എന്തായാലും പള്ളിക്കൊക്കെ കയറിയിട്ട് അടിച്ചു പൊളിക്കാം അല്ലേ? എല്ലാവർക്കും ഇതേമാതിരി വരാൻ പറ്റട്ടെ. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ വീഡിയോ ആയിട്ട് വരും. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.